ഞാനും കുടും അമ്പലത്തിൽ പോയി വന്നു. ഇന്ന് കുടുവിന്റെ പിറന്നാളാണ് കേട്ടോ. പിറന്നാളല്ല, ജനിച്ച ദിവസം. നാളെ ഞങ്ങൾ മറന്നുപോയി, നാളെ കഴിഞ്ഞു പോയി. അപ്പോൾ നാളല്ല കഴിക്കല്, പക്ഷെ ഇന്ന് ജനിച്ച ദിവസമാണ്.
നാളെയല്ല കഴിക്കല്, ഡേറ്റ് ഓഫ് ബർത്ത് ഞാൻ കഴിക്കല്.
അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയിട്ട് ഇങ്ങനെ വരിക. പാടത്തൊക്കെ നല്ല വെള്ളമാണ്, കാണിച്ചു തരാം കേട്ടോ. മഴ പെയ്യുന്നുണ്ട്. കാല് കയറ്റട്ടെ, ചെരുപ്പിന് കാല് കയറ്റുക.
എനിക്ക് കളിയുണ്ടാവില്ല, ഞാൻ വായോ.
അതോട് നേരത്തോട് പോവാ. അതാ അവിടെയാണ് കേട്ടോ നമ്മളെ വീട്. അതാ അവിടെ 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 കാണിച്ചിട്ട് കാണിച്ചിട്ട് അവിടെ അവിടെയാണ് നമ്മുടെ വീട്. മഴയാണ്, കൂടു മഴ മഴച്ചാറിൽ കൊണ്ടുവരാ കൂടു കിടക്കണത്. നല്ല വെള്ളമാണ്.
ഓ
പാടം ഒതുക്കി, നനയും നനയും, പാടം ഒതുക്കി.
നീ വന്നാണ്.
മഴ കൂടുന്നു, ഞങ്ങൾ മഴ നനയുന്നു.
വട്ട് ഭ്രാന്ത് എല്ലാം ഉണ്ടല്ലോ.
ഫോണ് റിസ്ക്കാണ് ഇങ്ങനെ പിടിക്കുമ്പോൾ, വെള്ളത്തിൽ വീണാ പിന്നെ ഫോൺ ഉണ്ടാവില്ല.
ഞാൻ പോണേ. എന്റെ ചെരുപ്പ് ചെരുപ്പ് പോവാണ്.
ചെരുപ്പെടുത്തോ? അതാട്ടാ നമ്മളെ വീട്. കണ്ടോളൂ കണ്ടോളൂ,
കണ്ടോളൂ. എവിടെ കാണണ്ട വീട്?
ഇതാണ് നമ്മുടെ വീട്. നമ്മൾ അമ്പലത്തിൽ പോയി എന്നപ്പോൾ ഇതിന് അമ്മ സ്കൂളിലേക്ക് പോയി. വാതിലൊക്കെ അടച്ചിട്ട് അമ്മ പോയി അല്ലേ?
അമ്മമ്മക്ക് പോണ്ടേ?
അമ്മമ്മ ഇവളിന്ന് സ്കൂളിൽ പോണില്ലല്ലോ, മടിയെത്തി പാറു. ഓളെ പറഞ്ഞേക്കാൻ പോയാ വാ, ചായ കുടിച്ചിട്ട് പോവാ.
ഞാൻ പോവില്ല.
ആ ഇപ്പം കുടുവിന്റെ പിറന്നാളാ, വലിയ ബോർഡൊക്കെ വെച്ചിരിക്കണ കളിയാക്കണ്ടാരും. അപ്പം അമ്പലത്തിലൊക്കെ പോയി കുറേ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട് എന്താണ് മഴ ആയതിന്റെ ശേഷം പാടത്ത് വെള്ളമായതുകൊണ്ട് അങ്ങനെ നമ്മൾ കുറേ ആയി, 2 മാസത്തിൽ മേലെയായിട്ട് നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ട്.
ബോടാ. 2 മാസമല്ല, ഒരു കൊല്ലം.
മറ്റേത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ പോകും. അമ്പലത്തിൽ മാത്രമേ പോവുള്ളൂ, അല്ലാതെ പുറത്ത് അങ്ങനെ അടിച്ചു പൊളിക്കുക അങ്ങനൊന്നും പോവില്ല. പിന്നെ വല്ലപ്പോഴും ബീച്ചിൽ പോകും കേട്ടോ. അപ്പം ഇന്ന് ഞാനും മോളും കൂടി അമ്പലത്തിലൊക്കെ പോയി ഇനി ചായയൊക്കെ കുടിച്ച് അവൾ സ്കൂളിലേക്ക് പോട്ടെ.
ഇപ്പൊ തിരകളക്കില്ലേ?
വൈകുന്നേരമാണ് കേട്ടോ കേക്കൊക്കെ മുറിക്കണത്.
ഞാൻ പോവില്ല.
അപ്പം വൈകുന്നേരം കേക്ക് മുറിക്കണ കാണിക്കാം. പായസമൊക്കെ വെക്കുമോന്നൊന്നും അറിയില്ല. അവിടെ അച്ഛൻ കൊണ്ടുവന്നാൽ പായസമൊക്കെ വെക്കും. അപ്പം ഇനി ചായയൊക്കെ കുടിക്കട്ടെ. ഇവിടെ ആള് പായസം തിന്നാ കാണിച്ചു തരാട്ടാ. എന്താ മാമയ്ക്കും വേണോ?
ഞാൻ പറഞ്ഞു.
മാമ കുറച്ച് തിന്നു. വായ കുത്തി ഇറക്കിന്.
ആ കാര്യം കാണാനായിട്ട് ലൈവല്ലേ?
ഇതിന് മധുരം ചെയ്യാനിട്ട്.
അതല്ല, അവിടെ നിന്ന് മധുരം ചേർത്ത് പോയില്ലേ?
എന്തൊക്കെയുണ്ടല്ലേ വേപ്പിന്റെ അല്ലേ? എന്താ?
തുളസിയില.
മാമക്കച്ചാ.
അപ്പം ഞങ്ങൾ ചായ കുടിക്കട്ടെ കേട്ടാ. Happy birthday. Thank you ready. അച്ഛ, ഇത് തലക്കില്ലടോ. ഇത് നമ്മൾ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞാൽ നമ്മളോട് thank you ഒക്കെ പറയണ്ട. ഒന്നും പറയാ ഈ പുറത്തേക്ക് അറിയാഞ്ഞിട്ടാണോ അതോ പറയാ ചെയ്യണോ അറിയില്ല. ഒരു മിനിറ്റ്, ഞാൻ പറഞ്ഞു നോക്കട്ടെ. ഗുഡോ, happy birthday, happy birthday, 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 birthday. ആ ഒരു റീലുണ്ടെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ, ബർത്ത്ഡേ, ബർത്ത്ഡേ ഒക്കെ പറഞ്ഞിട്ട്.
എന്നാ.
ആൾക്ക് തീരെ മൂപ്പളമ കുറവാണ്. അത് ഞാനൊരു ഏറ്റവും തരുന്നേരുണ്ടാവും.
ബാറ്ററി ആയിട്ടുണ്ടാവും.
അമ്മയിൽ ബാറ്ററി ഉണ്ടോ നോക്കി.
ഇല്ല.
അപ്പൊ നീ പറഞ്ഞ കേട്ടിട്ടുണ്ട്. കണ്ണു പോവോ?
കിടക്കുമ്പോ കണ്ണു പോവും. അമ്മായി ചിരിച്ച് മയങ്ങും.
പിന്നെ ഇതാ അങ്ങനെ മോള് ചായയൊക്കെ കുടിച്ച് സ്കൂളിലേക്കൊക്കെ പോയിട്ടാ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ അവൾ സ്കൂളിൽ പോയി, പിന്നെ അമ്മ പോയി, എല്ലാവരും പോയി. പിന്നെ ഞാൻ മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ വൈകുന്നേരമാണ് കേക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞ്. അവളുടെ അമ്മയ്ക്ക് കടയിൽ ഇന്നെന്തോ പണി കൂടുതലായതുകൊണ്ട് അമ്മ അങ്ങനെ കടയ്ക്ക് പോവാണ്. അച്ഛന് പണിയില്ല. അച്ഛൻ രാത്രിയാണ് കേട്ടോ. അവളുടെ അച്ഛൻ പണിക്ക് പോവുക. അവളെ അച്ഛൻ സെക്യൂരിറ്റിയാണ്. ഒരു സ്കൂളിൽ സെക്യൂരിറ്റി ആയിട്ട് പോവുക. അപ്പോൾ അവർ വൈകുന്നേരം കേക്ക് മുറിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ വൈകുന്നേരമായി. ചേച്ചി കടയിൽ നിന്ന് വന്ന് പിന്നെ അവളുടെ അച്ഛൻ വരുമ്പോൾ അങ്ങനെ കേക്കൊക്കെ കൊടുന്ന് അങ്ങനെ സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അവളുടെ അച്ഛനെ ഞാൻ ഒരു ഷോർട്സ്, നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്സ് ഞാൻ ഇട്ടിരുന്നു. അതിൽ കുടുവിൻ്റെ അച്ഛനെയും അമ്മനെയൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട് കേട്ടോ. കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. അങ്ങനെ ഇതാ നമ്മൾ അവളുടെ അമ്മ വരുമ്പോൾ അവൾക്ക് പാവ കൊണ്ടുവന്നിരുന്നു. അവളുടെ അനിയൻ വരുമ്പോൾ ഒരു ഡയറി മിൽക്കോ അതിൻ്റെ ഒരു മിഠായി കൊണ്ടുവന്നിരുന്നു. അങ്ങനെ അവളുടെ അച്ഛനും അമ്മയും അനിയനും ഒക്കെ ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ അമ്മമ്മ എന്തോ ഡ്രസ്സ് എന്തോ മേടിച്ചു കൊടുത്തിട്ടുണ്ട്, ആ വീട്ടിലിടുന്ന ഡ്രസ്സ്.
പിന്നെന്താ, ഞാൻ ഗിഫ്റ്റും കാര്യങ്ങളൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. നമ്മുടെ അടുത്ത് പൈസ ഒക്കെ ഉണ്ടാവട്ടെ, എന്നിട്ട് വേണം അവൾക്കും അവനും കുട്ടാപ്പൂനും കുടൂനൊക്കെ ഗിഫ്റ്റൊക്കെ മേടിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മൾ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. കേക്ക് മുറിക്കുമ്പോൾ നമ്മളുടെ അടുത്തുള്ള തമ്പുരും അജു ഉണ്ടല്ലോ, നമ്മുടെ വീഡിയോസിലൊക്കെ അവരുണ്ടാവാറുണ്ട്. അപ്പോൾ അവരെയും വിളിച്ചിട്ടുണ്ട് കേട്ടോ. കുട്ടികളല്ലേ, അപ്പോൾ അവർക്ക് നല്ല ഇഷ്ടമാണല്ലോ കേക്കൊക്കെ മുറിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ കുടു അവിടെ നിന്നിട്ട് ഇങ്ങനെ ഞാൻ പറയും, ഫോണിലേക്ക് നോക്കാൻ പറയുമ്പോൾ അവൾക്ക് ഭയങ്കര കുറവാണ്. അങ്ങനെ ഇതാ അവൾക്ക് കേക്കൊക്കെ അവളും അവളുടെ അച്ഛനും കൂടി കൈയടിച്ച് കേക്കൊക്കെ മുറിച്ച്. പിന്നെ ഞാൻ ചെറിയ രീതിയിൽ ഒരു നമ്മുടെ ചെറുപയറുണ്ടല്ലോ, ചെറുപയർ വെച്ചിട്ട് അങ്ങനെ ഒരു ചെറിയൊരു പായസം ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.